ഈസ്റ്ററിന് ഫ്രാൻസിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ ഒരുങ്ങുന്നത് പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് പേർ. ജ്ഞാനസ്നാനം സ്വീകരിക്കുവാൻ ഒരുങ്ങുന്നവരിൽ ഏറെയും യുവാക്കളാണെന്നതാണ് ഇതിൽ ശ്രദ്ധേയമായത്. യേശുവിനെ നാഥനും ഏകരക്ഷകനുമായി ഏറ്റുപറഞ്ഞ് കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നവരിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വിദ്യാർത്ഥികളും യുവ പ്രൊഫഷണലുകളും പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സുവരെ പ്രായക്കാരുമാണ്. യുവജനങ്ങളാൽ നയിക്കപ്പെടുന്ന ഈ ആത്മീയ ഉണർവ് സഭയുടെ സുവിശേഷവൽക്കരണ മേഖലയിൽ ഉണ്ടായ പ്രധാന മാറ്റത്തെ പ്രതിനിധീകരിക്കുകയാണെന്ന് ഫ്രഞ്ച് മെത്രാൻ സമിതി വിലയിരുത്തി. ജ്ഞാനസ്നാനം സ്വീകരിക്കുന്ന കൗമാരക്കാരുടെ എണ്ണത്തിലും കാര്യമായ വർധനവുണ്ട്. പതിനൊന്നിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള ഏഴായിരത്തി നാനൂറിലധികം കൗമാരക്കാർ ജ്ഞാനസ്നാന കൂദാശ സ്വീകരിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഫ്രാൻസിലുടനീളമുള്ള രൂപതകളിൽ ജ്ഞാനസ്നാനത്തിന് ഒരുങ്ങുന്ന കൗമാരക്കാരുടെ എണ്ണത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകളെ അപേക്ഷിച്ച് ഈ പുതുതായി കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വർധനവാണ് ഉള്ളതെന്ന് ഫ്രഞ്ച് ബിഷപ്സ് കോൺഫറൻസിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് സർവേ ആരംഭിച്ച ശേഷം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ഉയർന്ന സംഖ്യയാണിതെന്നും റിപ്പോർട്ടുണ്ട്. ഈ വർഷം രാജ്യത്ത് വിഭൂതി ബുധനാഴ്ച നടന്ന വിവിധ വിശുദ്ധ കുർബാനകളിൽ അഭൂതപൂർവമായ പങ്കാളിത്തം കാത്തലിക് ന്യൂസ് ഏജൻസിയുടെ കീഴിലുള്ള നാഷണൽ കാത്തലിക് രജിസ്റ്റർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ബ്രിട്ടനിൽ രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ദേവാലയത്തിലെത്തുന്നവരുടെ എണ്ണം അൻപത് ശതമാനത്തിലേറെ വർദ്ധിച്ചുവെന്ന് അടുത്തിടെ റിപ്പോർട്ടുണ്ടായിരുന്നു. യൂറോപ്പിലെ മറ്റിടങ്ങളിലും സമാനമായ പ്രതിഫലനം കാണുന്നത് ഭൂഖണ്ഡത്തിലെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പുനരുജ്ജീവനമായാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.